നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ നമുക്ക് ലഭിച്ചതിന് ശേഷം നമ്മളെല്ലാവരും ഷിരൂരിലെ കാർവാർ മെഡിക്കൽ കോളേജിൻ്റെ മുറ്റത്ത് എപ്പോൾ നമുക്ക് അർജുനെ വീട്ടിലെത്തിക്കാൻ കഴിയുമെന്നുള്ള അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്.
A K M S Shirur ഒരു ബൈറ്റ് വരുന്നു.
കാരണം ഡി എൻ എക്ക് ഇന്നലെ തന്നെ അയച്ചു. ഹുബ്ലിയിലാണ്, കർണാടകയിലെ ഏറ്റവും നല്ല ടെക്നോളജിയുള്ള ഏറ്റവും വേഗതയിൽ ചെയ്യാൻ കഴിയുന്ന ഹുബ്ലിയിലേക്ക് ലാബിലേക്ക് അയച്ച് ഇന്ന് രാവിലെ മുതൽ മലയാളിയായ അതേ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമോദ് അടക്കമുള്ള ഞങ്ങൾ രാവിലെ മുതൽ ബന്ധപ്പെട്ട ആളുകളുമായി കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒന്നരയോടുകൂടി അതിൻ്റെ ആദ്യ പരിശോധനയുടെ ഒരു ഫലം പുറത്തു വരും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അത് മാച്ചാവാനാണ് സാധ്യത. ഒരു പക്ഷേ അത് നെഗറ്റീവാണെങ്കിൽ അഡീഷണലായി അവർ മറ്റൊരു സംവിധാനത്തിലൂടെ ഫൈവ് തേർട്ടിക്ക് എഗെയിൻ ഒരു റിസൾട്ട് കൂടി വരുന്ന രീതിയിൽ രണ്ട് രീതിയിൽ ലാബിൽ പരിശോധന നടക്കുന്നുണ്ട്. ഞാനതിനിടയിൽ നമ്മുടെ കേരളത്തിലെ കണ്ണൂരിലെ അജീഷ് ലാബിലുള്ള ഫോറൻസിക് മേഖലയിലെ ലാബ് അജീഷിനെ കോണ്ടാക്ട് ചെയ്തു. ബാംഗ്ലൂരിലെ ഗുരു എന്ന് പറയുന്ന ഡയറക്ടറെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം ദിവ്യ എന്ന് പറയുന്നൊരു മലയാളിയാണ് ഹുബ്ലിയിൽ ഇതിൻ്റെ ഒരു I P എസ്സുകാരി ഡയറക്ടറായിട്ടുള്ളത്. അവരെയും അതിനുശേഷം അവിടെയുള്ള ചന്ദ്രശേഖരാണ് ഇതിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഇത് മുഴുവനും ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ള അദ്ദേഹം കോണ്ടാക്ട് ചെയ്തു. അവരൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഒരു വൺ തേർട്ടിയോട് കൂടി നമുക്ക് എന്തായാലും പോസിറ്റീവായി റിസൾട്ട് വരും. വേറെ നമ്മളെ മുമ്പിൽ സംശയങ്ങളൊന്നുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാവർക്കും അറിയാം, അർജുൻ്റെ ബോഡിയാണെന്ന് നമുക്കൊക്കെ അറിയാം. അതിനിടയിൽ ഈ മെഡിക്കൽ കോളേജിൻ്റെ പോസ്റ്റ്മോർട്ടം ഓൾറെഡി കഴിഞ്ഞതാണ്. പോസ്റ്റ്മോർട്ടം ഒന്നും അങ്ങനെ പ്രത്യേകം ചെയ്യാനൊന്നുമില്ല. അതിൻ്റെ ഫോർമാലിറ്റിക്ക് വേണ്ടി ഡോക്യുമെൻറ്റ്സിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്നരക്ക് നമുക്ക് വന്നെങ്കിൽ അവരൊരു പത്ത് മിനിറ്റ് കൊണ്ട് മെയിൽ കിട്ടിയാൽ ജില്ലാ ഭരണകൂടം ആംബുലൻസ് റെഡിയാണ്. ഉത്തരവാദിത്തപ്പെട്ട സി എ റാങ്കിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കർണാടക ഗവൺമെൻറ് അർജുൻ്റെ ആംബുലൻസിൻ്റെ കൂടെ വീട് വരെ അതിനെ എസ്കോട്ട് ചെയ്യാൻ വേണ്ടി നിയമിച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ നമ്പർ കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ഒരു ഒന്നരക്ക് ആ റിസൾട്ട് കിട്ടിയാൽ ഒരു രണ്ട് മണിക്കൂറിൻ്റെ പ്രൊസീജിയർ കൂടെ അവസാനിപ്പിച്ച് വൈകുന്നേരത്തോടു കൂടി നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
എത്ര കോൺവോയ് ഉണ്ട്? എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? കർണാടക പോലീസിന്റെ സുരക്ഷ എങ്ങനെയാ?
തീർച്ചയായും കർണാടക പോലീസിൻ്റെ ടീമുണ്ടാവും. സി എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ്റെ ടീമിൽ പോലീസുകാരാണ് എസ്കോട്ട് ചെയ്യുന്നത്. ഇവരിവിടെ ആംബുലൻസ് ഫ്രീസർ അടക്കമുള്ള സംവിധാനത്തോളം ആംബുലൻസ് സൗകര്യം കർണാടക ഗവൺമെൻറ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ് കേരളത്തിലെ കോഴിക്കോട് കലക്ടർ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങളും ആംബുലൻസ് സംവിധാനം ഒരുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണിത്, ഈ ബോഡി എത്തിക്കേണ്ട ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത സ്ഥിതിക്ക് ആ വീട്ടിലേക്ക് ഞങ്ങളുടെ പോലീസ് ബോഡി പിന്നെ അർജുൻ്റെ ഫാമിലി കൈമാറുമെന്നാണ് നിലവിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ സതീഷ് ഷെയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, തുടക്കം മുതൽ എഴുപത്തിരണ്ട് ദിവസത്തെ ഈ പ്രയാണത്തിനിടയിൽ നമ്മളേറ്റവും നന്ദിയോടെ ഓർക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ എന്നോട് ഇന്നലെ താല്പര്യം പ്രകടിപ്പിച്ചത് ഞാനും കൂടി അർജുൻ്റെ വീട്ടുകാരെ കാണണമെന്ന് പറഞ്ഞു. ഞാനും നിർബന്ധിച്ചു, നിങ്ങളെന്തായാലും ആ വീട് വരെ വരണം, അവരെയും ലോകത്തിലുള്ള എല്ലാ കേരളീയരുടെയും പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്. അദ്ദേഹം വരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അതോടൊപ്പം ഇവിടുത്തെ പോലീസ് സൂപ്രണ്ട് നമ്മുടെ നാരായൺ, അദ്ദേഹം കൂടി പിന്നെ കാലിക്കറ്റിലേക്ക് അർജുൻ്റെ വീട്ടിലേക്ക് വരണമെന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒഫീഷ്യലായി പെർമിഷൻ കിട്ടണം മറ്റൊരു സ്റ്റേറ്റിലേക്ക് അങ്ങനെ പോകണമെങ്കിൽ. അവരൊക്കെ വരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. കോഴിക്കോട്ട് നിന്ന് രാഘവേട്ടന് ഇതിൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഞാൻ സത്യത്തിന് അത്ഭുതപ്പെടുന്നുണ്ട്. ഇന്ന് അദ്ദേഹം മണിക്കൂർ വെച്ചിട്ടാണ് ഇങ്ങനെ വിളിക്കുന്നത്. എൻ്റെ കോള് കട്ട് ചെയ്ത് എവിടെയെങ്കിലും ഈ ലാബുമായി പരിശോധനയിൽ എന്തെങ്കിലും താമസം വരുമ്പോൾ രാഘവേട്ടൻ ഉടനെ ഡെപ്യൂട്ടി സി എമ്മിനെ വിളിക്കും, ബന്ധപ്പെട്ട ആളുകളെ വിളിക്കും. ആ രീതിയിൽ ഇപ്പോഴും ആ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് ഇന്നത്തോടു കൂടി, ഇനി നമുക്ക് ഇന്നലെ നമ്മളേതായാലും കാത്തു നിന്നു, ഇന്ന് ഇനിയൊരു ഡിലേ വരാത്ത രീതിയിൽ ഞങ്ങളൊക്കെ ഇടപെട്ടത് എത്രയും പെട്ടെന്ന് അർജുൻ്റെ ഫാമിലിയും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്, ആ കുടുംബം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാത്തിനേക്കാളും ലോകത്തുള്ള എല്ലാവരും അർജുൻ്റെ കുടുംബമായി മാറിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.